വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി എന്ന പരിപാടിയിൽ നിരവധി കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. മുദ്ര ലോൺ ഗുണഭോക്താവായ എറണാകുളം കോലഞ്ചേരി സ്വദേശി പ്രദീപ് MKയുടെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ പേര് പ്രദീപ് MK. ഞാൻ കോലഞ്ചേരി കടയിരിപ്പ് എഴുപ്പുറത്ത് താമസിക്കുന്നു. എനിക്ക് 9 വർഷമായിട്ട് പൂക്കടയാണ്. ഈ കൊറോണയും പ്രളയവും വന്ന് സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അത് മുദ്ര ലോണിനെ കുറിച്ച് കേട്ടു. ആ സംഭവം മുദ്ര ലോണിനെ കുറിച്ച് ഞാൻ കേരള ഗ്രാമീൺ ബാങ്കിൽ പോയി ചോദിച്ചപ്പോഴത്തേക്കും സാർ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. എനിക്കും എൻ്റെ മരുന്നിൻ്റെ കാര്യങ്ങളും ബാക്കിയെല്ലാ കാര്യങ്ങളും ഈ ജോലിയിലൂടെയും ഈ സാറ് തന്ന ആ സഹായത്തിൻ്റെ പുറത്തും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഒരു കൃത്യമായിട്ട് ഞാൻ അടച്ചു പോകുന്നുണ്ട്. പൂക്കടയാണ്. ഈ ലോൺ കിട്ടിയത് കാരണം എനിക്ക് എൻ്റെ കുടുംബത്തിനും എനിക്കും നല്ലതേ വന്നിട്ടുള്ളൂ.